വെൽക്കം ടു ഷാഹി മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോഴേറ്റവും അവസാനമായി യുവ അഭിഭാഷകയായ മർദ്ദിച്ചാസ് എന്ന അഡ്വക്കേറ്റിനെ സംബന്ധിച്ചിരുന്നു ചില മാധ്യമങ്ങൾ ഇദ്ദേഹത്തിന് ഇടതുപക്ഷവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പ്രഖ്യാപിച്ചു തെറ്റായ എന്ത് പ്രവണത കാര്യത്തുണ്ടായാലും അത് ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പറയാനുള്ള വിഗ്രഹതാണ് നീചമായ ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഈ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകനായി മാറുകയും ഇപ്പോൾ അവരുടെ അഭിഭാഷക സംഘടനയുടെ നേതാവായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉള്ളത് എന്ന് പകരം വിളിച്ചം പോലെയുള്ള സത്യം നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനായി അവതരിപ്പിക്കുന്നത് ഈ കള്ളപുലാരവേല മാധ്യമങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കിയാണോ മനസ്സിലാക്കാതെയാണോ എന്നറിയില്ല തെറ്റായ രീതിയിലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ഗൗരവപൂർവ്വം പറയേണ്ട കാര്യമാണ് പക്ഷെ ഈ അഭിഭാഷകരുടെ പ്രശ്നല്ലേ അഭിഭാഷകര് അഭിഭാഷക നേതാവ് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അദ്ദേഹത്തെ ഉണ്ടായിട്ടായിരുന്നു അഞ്ചാമത്തെ

അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം മുമ്പ് ഇന്നായിരുന്നു എന്നാൽ അഞ്ചു കൊല്ലത്തിനു ശേഷം ഇപ്പോഴും അദ്ദേഹം യു ഡി എഫുമായിട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഈ പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള നേതാവാണ് ഒന്ന് പറഞ്ഞിട്ടുണ്ടോ ഇതല്ലേ വെറുതെ ഞാനിപ്പോ ചോദിച്ചപ്പോ പറയാൻ അവസാനു നിങ്ങൾ അവരെ ഞാൻ പറഞ്ഞത് ഒരു ശരിയായ രീതിയിൽ കാര്യം കഴിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ പറഞ്ഞു യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിന്റെ അഭിഭാഷക ശീകൃത്വമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് അയാളെ യഥാർത്ഥത്തിൽ വെള്ളം പൂശാൻ വേണ്ടിയിട്ടാണ് എല്ലാം കുഴപ്പം ചെയ്യുന്നവരും എപ്പോഴും ഇടതുപക്ഷമായി പോലോ എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സിൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ആ പ്രയോഗം നടത്തിയത് നേരത്തെ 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 സി പി ഐ എം അനുഭാവിയായിരുന്നു എന്നാൽ ഇപ്പോഴും കോൺഗ്രസിന്റെ സംഘടനാ നേതാവാണ് എന്ന് പറഞ്ഞാൽ ശരി ഞാൻ പറയാൻ നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ഏതെങ്കിലും പത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടോ വളരെ ശ്രദ്ധേയമായ പത്രങ്ങൾ പലതും പറഞ്ഞത് അത് ഇടതുവർഷം പറയാൻ ശ്രദ്ധപ്പെട്ടതാണെന്നാണ് ഏതെല്ലാം ഏതെല്ലാം പത്രങ്ങളിൽ എങ്ങനെയൊക്കെയാണ് വാർത്ത കൃത്യമായിട്ട് പറയാം து ஒரு அபிஷன் போய்

അതെ എന്താണ് അതിന്റെ പ്രശ്നം നോക്കൂ അപ്പൊ നമുക്ക് നോക്കാം ഇടതുപക്ഷം ഇടതുപക്ഷാണോ വിടാ വിടാതിരിക്കുന്നത് നോക്കിട്ടെന്ന് എല്ലാ കോടതിയിലുള്ള ജനാധിപത്യ അവകാശം കോടതിയിൽ നിഷേധിക്കേണ്ട ഒരു കാര്യം അതാരും അതില് അതിൽ ഇടതുപക്ഷാണോ ഭരതുപക്ഷാണോ നേതാവാണ് ഈ പ്ലാറ്റ്ഫോം ഇതിന്റെ ഇത്ര അല്ല ഞങ്ങൾ ഇങ്ങനെ ഇതേപോലെ ഈ ഇടപെടേണ്ടതായിട്ട് വന്നിട്ടില്ല എന്തെങ്കിലും രീതിയിൽ ഇടപെടേണ്ടതായിട്ട് വരികയാണെങ്കിൽ അവിടെ ഞങ്ങളുമായി ബന്ധപ്പെട്ട സ്വതാക്കളോട് അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരോട് ഞങ്ങൾക്ക് ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറയുന്നത് യാതൊരു പ്രയാസം ഉണ്ടാവില്ല ഞങ്ങൾ എല്ലാ കോടതിയിലുള്ള വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ വലിയൊരു മാത്രമാണ്